അവർ വന്നപ്പോൾ അവരുടെ കയ്യിൽ വേദപുസ്തകം ഉണ്ടായിരുന്നു. അവർ വേദപുസ്തകം വെച്ച് സംസാരിച്ചു. ഞങ്ങളത് വിശ്വസിച്ചു. ഇപ്പോൾ ഭൂമി അവരുടെ കയ്യിലാണ്. അവർ വന്നപ്പോൾ ഞങ്ങളുടെ കയ്യിൽ ഭൂമിയും അവരുടെ കയ്യിൽ വേദപുസ്തകവുമായിരുന്നു. ഇപ്പോൾ ഞങ്ങളുടെ കയ്യിൽ വേദപുസ്തകം മാത്രമേ ഉള്ളൂ. യൂറോപ്യന്മാര് ലോകത്തിൽ എവിടെയെല്ലാം അധിനിവേശം നടത്തിയിട്ടുണ്ടോ അവിടെയെല്ലാം നടന്ന ഒരു കാര്യമുണ്ട്. അത് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളാവട്ടെ, ഓസ്ട്രേലിയ ആവട്ടെ, അവരുടെ തനത് സംസ്കാരത്തെ മുഴുവൻ നശിപ്പിച്ച് അവരവിടെ കയ്യേറ്റം നടത്തി. അവിടുത്തെ ആദിമ ജനങ്ങളെ വിളിക്കുന്ന പേര് ലോസ്റ്റ് ജനറേഷൻ എന്നാണ്. ഭാരത മഹിമയെക്കുറിച്ച് എന്ത് പറഞ്ഞാലും പത്തൊമ്പതാം നൂറ്റാണ്ടിലെ കേരളത്തിന്റെ ഒരു ചിത്രമോ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ഇവിടെയുണ്ടായിരുന്ന അനാചാരങ്ങളോ ഇതെല്ലാം എടുത്ത് ഇതായിരുന്നു ഭാരതം എന്ന് തെളിയിക്കാനാണ് നമ്മുടെ മിക്ക ആളുകൾക്കും ഇഷ്ടം. അവിടെയാണ് വിവേകാനന്ദ സ്വാമിജിക്ക് തുടക്ക ദിവസം തന്നെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ പതിനൊന്നിന് അഞ്ച് മിനിറ്റ് സമയം കിട്ടുന്നത്. ആ സമയം കൊണ്ട് അദ്ദേഹം ഭാരതത്തിന്റെ മഹത്വം വീണ്ടും ലോകത്തിന് വെളിവാക്കി കൊടുത്തു. പിന്നീട് സ്വാമിജിക്ക് ദിവസം കിട്ടുന്നത് പതിനഞ്ചാം തീയതിയാ. പതിനൊന്നാം തീയതിക്ക് ശേഷം സ്വാമിജിക്ക് ആ സമയം കൊടുക്കാൻ അവർ നിർബന്ധിതരാവുകയായിരുന്നു. വിരസമായ സമ്മേളനത്തിലെ പ്രസംഗങ്ങൾ കേട്ട് മടുത്തു നിന്നിരുന്ന ജനങ്ങളെ ഹാളിലേക്കൊന്ന് അടുപ്പിക്കാൻ വേണ്ടി അവർ അനൗൺസ് ചെയ്യുമായിരുന്നു, ഇന്ന് ഈ സെഷന്റെ അവസാനം ഭാരതത്തിൽ നിന്നുള്ള വി കാനന്ദ നിങ്ങളോട് അഞ്ചു മിനിറ്റ് സംസാരിക്കും. നമ്മളൊക്കെ കല്യാണത്തിന് പോയി കഴിഞ്ഞാൽ ഒന്നാമത്തെ പന്തിയിൽ ഊണ് കഴിക്കാൻ വേണ്ടി താലി കെട്ടി കഴിഞ്ഞാൽ കാണിക്കുന്ന ഒരു പരാക്രമമുണ്ട്. ഇതുപോലുള്ള പരാക്രമമാണ് അന്ന് അവിടെ കേൾവിക്കാരായി വന്ന ആളുകൾ കാണിച്ചിരുന്നത് എന്ന് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. മഹിത ഭാരതത്തിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. വിവേകാനന്ദ സ്വാമിജിയുടെ ചിക്കാഗോ പ്രസംഗത്തെക്കുറിച്ച് ഏവരും കേട്ടിട്ടുണ്ടാവും. ഭാരതത്തിന്റെ മഹിമ ആധുനിക കാലത്ത് ലോകത്തിന് മുമ്പിൽ വെളിപ്പെടുത്തിയ വെളിപ്പെട്ട ഒരു സംഭവമായിരുന്നു അത്. പക്ഷേ ആ ചിക്കാഗോ മതമഹാസമ്മേളനം സംഘടിപ്പിക്കപ്പെട്ടത് പോലും ഭാരതത്തിന്റെ മഹിമയുമായി ബന്ധപ്പെട്ട മറ്റൊരു സംഭവത്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് പലർക്കും അറിയില്ല. നമുക്ക് ആ സംഭവം ഒന്ന് കാണാം. റോമാ സാമ്രാജ്യത്തിന്റെ നാശത്തിന് ശേഷം യൂറോപ്യൻ ജനതയ്ക്ക് ഭാരതത്തിൽ നിന്നുള്ള വിഭവങ്ങൾ ലഭിച്ചിരുന്നത് അറബികളിലൂടെയും പേർഷ്യക്കാരിലൂടെയും ആയിരുന്നു.
അറബികളും പേർഷ്യക്കാരും നല്ലൊരു ലാഭമെടുത്തതിന് ശേഷമായിരുന്നു നമ്മുടെ വിഭവങ്ങൾ യൂറോപ്പിൽ നൽകിയിരുന്നത്. ഇക്കാരണത്താൽ യൂറോപ്യന്മാർക്ക് നമ്മുടെ വിഭവങ്ങൾക്ക് വേണ്ടി വലിയ സംഖ്യ ചിലവഴിക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. പതിനഞ്ചാം നൂറ്റാണ്ടോടുകൂടി യൂറോപ്പിലെ പല രാജ്യങ്ങളും ഒന്നാം തരം ശക്തികളായി തീരുകയും അവർ സമുദ്രയാത്രയ്ക്ക് പ്രാപ്തരാവുകയും ചെയ്തു. അവരിൽ ഏറ്റവും പ്രധാനികളായിരുന്നു പോർച്ചുഗീസുകാരും സ്പെയിൻകാരും. യൂറോപ്പിലെ രാജ്യങ്ങൾ തമ്മിൽ കടലിലെ അധീശത്തിനു വേണ്ടി പരസ്പരം പോരടിക്കാൻ തുടങ്ങി. ഈ സമയത്താണ് പോപ്പ് ഒരു കാര്യം തീരുമാനിച്ചത്. യൂറോപ്പിലുള്ള ക്രിസ്ത്യൻ രാജ്യങ്ങൾ തമ്മിൽ കടലിൽ വെച്ച് സംഘട്ടനമുണ്ടാവാതിരിക്കാൻ അദ്ദേഹം ഒരു മാർഗം സ്വീകരിച്ചു. യൂറോപ്പിലെ പ്രമുഖരായ രണ്ട് ശക്തികളെ, പോർച്ചുഗലിനെയും സ്പെയിനിനെയും വിളിച്ച് ഭൂമിയെ രണ്ട് അർദ്ധഗോളമായി തിരിച്ച് ഭാരതം ഉൾപ്പെടുന്ന കിഴക്ക് ഭാഗത്തേക്ക് പര്യവേഷണം നടത്താൻ പോർച്ചുഗീസുകാർക്കും പടിഞ്ഞാറ് ഭാഗം സ്പെയിൻകാർക്കുമായി നൽകി. അത്തരം നടത്തിയ യാത്രകളുടെ അവസാനമാണ് വാസ്കോഡഗാമ കോഴിക്കോട് എത്തിയത്. സ്പെയിനിൻ്റെ കാര്യത്തിൽ വാസ്കോഡഗാമയ്ക്ക് തുല്യമായ സ്ഥാനം വഹിച്ചത് ക്രിസ്റ്റഫർ കൊളംബസ് ആയിരുന്നു. അദ്ദേഹം ഒരു ഇറ്റാലിയനായിരുന്നു. എങ്കിലും സ്പെയിനിലെ രാജാവും രാജ്ഞിയുമാണ് കടലിൽ പര്യവേഷണം നടത്താൻ വേണ്ട സൗകര്യങ്ങൾ അദ്ദേഹത്തിന് ചെയ്തു കൊടുത്തത്. ഭാരതം അന്വേഷിച്ചു വന്ന വാസ്കോഡഗാമ കോഴിക്കോട്ട് എത്തിയതുപോലെ കൊളംബസിനും ഭാരതത്തിലെത്താൻ, അതോടൊപ്പം ചൈനയിലും ജപ്പാനിലും ഇത്തരം ഏഷ്യൻ രാജ്യങ്ങളിൽ എത്താനുള്ള ശ്രമമായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്. അദ്ദേഹം പടിഞ്ഞാറ് ഭാഗമാണ് കിട്ടിയതെങ്കിലും ലക്ഷ്യം ഭാരതമായിരുന്നു. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ക്രിസ്റ്റഫർ കൊളംബസ് അത്തരമൊരു വഴി അന്വേഷിച്ച് ഭാരതത്തിലേക്ക്, വിശിഷ്യ ഏഷ്യയിലേക്ക് പുറപ്പെടുകയാണ് ഉണ്ടായത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഒക്ടോബർ മാസം പന്ത്രണ്ടാം തീയതി അദ്ദേഹം വടക്കേ അമേരിക്കയുടെ സമീപസ്ഥമായ കരീബിയൻ ദ്വീപുകളിൽ ഒന്നിൽ എത്തിച്ചേർന്നു. അദ്ദേഹം വിചാരിച്ചത് അത് ഭാരതമാണ് എന്നായിരുന്നു. അദ്ദേഹം ആ പ്രദേശത്തിന് ഇൻഡീസ് എന്ന് പേര് നൽകിയാണ് വിളിച്ചത്.
അദ്ദേഹം അവിടെയുള്ള ജനങ്ങളെ ഇന്ത്യൻസ് എന്നും വിളിച്ചു. മേൽപ്പറഞ്ഞ ദിവസം അവിടെ കപ്പലിറങ്ങിയ കൊളംബസ് ആ ഭൂപ്രദേശത്ത് മരം കൊണ്ടുണ്ടാക്കിയ ഒരു കുരിശ് നാട്ടുകയും ആ പ്രദേശത്തിന് സാൻ സാൽവഡോർ എന്ന് പേര് നൽകുകയും ചെയ്തു. തുടർന്നുള്ള ദിവസങ്ങളിൽ ഇന്ത്യയാണെന്നുള്ള ധാരണയിൽ അദ്ദേഹം അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു കൊണ്ടിരുന്നു. അദ്ദേഹത്തിന് ഒരു കാര്യം മനസ്സിലായി, താൻ എത്തിപ്പെട്ട ദേശത്തിന് ഭാരതത്തിൻ്റെതായ ഇന്ത്യയുടേതായ യാതൊരു ലക്ഷണവും കാണുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഡയറി കുറിപ്പുകളുടെ ആകത്തുക നമുക്കൊന്ന് പരിശോധിക്കാം. അദ്ദേഹം അതിൽ പറയുന്നുണ്ട്, ഞാൻ മാർക്കോ പോളോയുടെ പുസ്തകം വായിച്ചിട്ടുണ്ട്, അതിൽ ഇന്ത്യയെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ട്, വസ്ത്രം ധരിക്കാത്ത ആളുകൾ ഇന്ത്യയിൽ ഉണ്ടാവാൻ ഒരു സാധ്യതയുമില്ല, ഇത് ഇന്ത്യയല്ല. ഇന്ത്യയിലെ ആളുകളുടെ സംസ്കാരത്തെക്കുറിച്ച്, ഉന്നത നാഗരികതകളെക്കുറിച്ച്, അവിടെയുള്ള റോഡുകളെയും കൊട്ടാരങ്ങളെയും കുറിച്ച്, അവിടെയുള്ള വിദ്യാലയങ്ങളെക്കുറിച്ച്, അവിടുത്തെ ഗുരുക്കന്മാരെക്കുറിച്ച് ഇതെല്ലാം അദ്ദേഹം മനസ്സിലാക്കിയിരുന്നു. ഓരോന്ന് കാണുമ്പോഴും അദ്ദേഹം പറയുകയാണ്, ഇത് ഇന്ത്യയല്ല, ഇത് ഇന്ത്യയല്ല, ഇത് ഇന്ത്യയല്ല എന്ന്. അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു താൻ എത്തിച്ചേർന്ന പ്രദേശം ഇന്ത്യയല്ല എന്ന്. ഈ ഡയറി കുറിപ്പുകളിൽ നിന്ന് മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. ഭാരതത്തെക്കുറിച്ച് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ എന്തായിരുന്നു യൂറോപ്യന്മാർക്കുള്ള കാഴ്ചപ്പാടെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഭാരതത്തിന്റെ മഹിമയെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. ഭാരത മഹിമയെക്കുറിച്ച് എന്ത് പറഞ്ഞാലും പത്തൊമ്പതാം നൂറ്റാണ്ടിലെ കേരളത്തിന്റെ ഒരു ചിത്രമോ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ഇവിടെയുണ്ടായിരുന്ന അനാചാരങ്ങളോ ഇതെല്ലാം എടുത്ത് ഇതായിരുന്നു ഭാരതം എന്ന് തെളിയിക്കാനാണ് നമ്മുടെ മിക്ക ആളുകൾക്കും ഇഷ്ടം. അവരതിനാണ് പരിശ്രമിക്കുക. അതുകൊണ്ടാണ് ഈ ഒരു സൂചന തന്നത്. ഇനി നോക്കുക, ഇദ്ദേഹം തിരിച്ചു പോകുന്നു. ഇദ്ദേഹം ഒരു ഭൂഖണ്ഡത്തെ കണ്ടെത്തിയ വിവരം എല്ലാവരും അറിയുന്നു. യൂറോപ്യന്മാർ ഒന്നടങ്കം അവിടേക്ക് കുടിയേറുന്നു. എന്താണ് യൂറോപ്യന്മാർ ചെയ്തത് എന്നറിയാൻ ഫാദർ ഡെസ്മണ്ട് ടുട്ടു എന്ന് പേരായിട്ടുള്ള ദക്ഷിണാഫ്രിക്കക്കാരനായ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മരണപ്പെട്ട വിമോചന ദൈവശാസ്ത്രം എന്ന പ്രസ്ഥാനത്തിന്റെ നേതാവായിട്ടുള്ള ആളുടെ വരികൾ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. യൂറോപ്യന്മാര് ലോകത്തിൽ എവിടെയെല്ലാം അധിനിവേശം നടത്തിയിട്ടുണ്ടോ അവിടെയെല്ലാം നടന്ന ഒരു കാര്യമുണ്ട്. അവിടുത്തെ ആദിമ ജനങ്ങളെ വിളിക്കുന്ന പേര് ലോസ്റ്റ് ജനറേഷൻ എന്നാണ്. അത് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളാവട്ടെ, ഓസ്ട്രേലിയ ആവട്ടെ, ആഫ്രിക്കൻ രാജ്യങ്ങളാവട്ടെ, അവരുടെ തനത് സംസ്കാരത്തെ മുഴുവൻ നശിപ്പിച്ച് അവരവിടെ കയ്യേറ്റം നടത്തി. ഫാദർ ഡെസ്മണ്ട് ടുട്ടുവിൻ്റെ ഈ വരികൾ ഏവരും ഒന്ന് ശ്രദ്ധിക്കണം. ഡെസ്മണ്ട് ടുട്ടു പറയുകയാണ്, അവർ വന്നപ്പോൾ അവരുടെ കയ്യിൽ വേദപുസ്തകം ഉണ്ടായിരുന്നു.
അവർ വേദപുസ്തകം വെച്ച് സംസാരിച്ചു, ഞങ്ങളത് വിശ്വസിച്ചു. ഇപ്പോൾ ഭൂമി അവരുടെ കയ്യിലാണ്. അവർ വന്നപ്പോൾ ഞങ്ങളുടെ കയ്യിൽ ഭൂമിയും അവരുടെ കയ്യിൽ വേദപുസ്തകവുമായിരുന്നു. ഇപ്പോൾ ഞങ്ങളുടെ കയ്യിൽ വേദപുസ്തകം മാത്രമേ ഉള്ളൂ. ഒരു കയ്യിൽ വേദപുസ്തകവും മറുകൈയിൽ ദാസ് ക്യാപിറ്റലും വെച്ച് അധിനിവേശ യൂറോപ്യൻ ശക്തികൾക്കെതിരെ പോരാടിയിരുന്ന പ്രസ്ഥാനമാണ് വിമോചന ദൈവശാസ്ത്രം. ഞാൻ വിഷയത്തിലേക്ക് വരാം. നാനൂറ് നാനൂറ് വർഷം കൊണ്ട് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി മൂന്നിൻ്റെ തുടക്കത്തില് അവർ കണ്ടെത്തിയ അമേരിക്കയെ വെറും നാനൂറ് വർഷം കൊണ്ട് ലോകത്തെ ഏറ്റവും മികച്ച സാമ്പത്തിക ശക്തിയാക്കാൻ യൂറോപ്പിൽ നിന്ന് കുടിയേറിയവർക്ക് കഴിഞ്ഞു. അവിടുത്തെ ആദിമ ജനങ്ങളെ മുഴുവൻ നശിപ്പിച്ചും അവരുടെ സംസ്കാരത്തെ നശിപ്പിച്ചും അവരുടെ ഭൂമി വെട്ടിപ്പിടിച്ചും അവിടെ പ്രകൃതിയെ ചൂഷണം ചെയ്തുമാണ് അവരിത് നേടിയത്. അങ്ങനെ വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിനോട് അടുക്കുന്നു. കൊളംബസ് അമേരിക്ക കണ്ടുപിടിച്ചതിൻ്റെ നാനൂറാം വാർഷികം അടുക്കുന്നു. അവിടുത്തെ വലിയ കച്ചവടക്കാർക്ക്, മുതലാളിമാർക്ക് തോന്നി അമേരിക്കയാണ് ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തി എന്ന് ലോകത്തെ ബോധ്യപ്പെടുത്താൻ ഒരു വലിയ എക്സിബിഷൻ, പ്രദർശനം നടത്തണമെന്ന്. വേൾഡ്സ് കൊളംബിയൻ എക്സ്പോസിഷൻ എന്ന പേരിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മെയ് മുതൽ ഒക്ടോബർ വരെ അവർ വലിയ ഒരു എക്സിബിഷൻ, എക്സ്പോസിഷൻ അവർ സംഘടിപ്പിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് ഏറ്റവും അവസാനത്തെ നാൽപ്പത് ദിവസം, നാനൂറ് വർഷത്തിൻ്റെ സിംബോളിക്കായിട്ടെടുത്ത് നാൽപ്പത് ദിവസത്തെ ഒരു വലിയ പ്രദർശനവും അവർ സംഘടിപ്പിച്ചു. ഇങ്ങനെ ഇവർ തീരുമാനിച്ചപ്പോഴാണ് അമേരിക്കയിലെ ബിഷപ്പുമാരെല്ലാവരും കൂടി തീരുമാനിച്ചത് ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തി അമേരിക്കയാണെന്ന് തെളിയിക്കുന്നതിൻ്റെ കൂടെ ലോകത്തിന് ഇനി വെളിച്ചം നൽകുന്ന പ്രത്യയശാസ്ത്രം ക്രിസ്ത്യാനിറ്റി ആണെന്നുകൂടി തെളിയിക്കാമെന്ന്. അവരതിനു വേണ്ടി എന്ത് സംഘടിപ്പിച്ചു? The World Parliament of Religion എന്ന പേരിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ മാസം പതിനൊന്നാം തീയതി മുതൽ ഒരു പതിനാറ് ദിവസത്തെ ഒരു മതമഹാസമ്മേളനവും വെച്ചു. ആ മതമഹാസമ്മേളനത്തിലാണ് സ്വാമി വിവേകാനന്ദൻ, അവര് ക്ഷണിച്ചിട്ട് ഹിന്ദു ധർമ്മത്തിന്റെ പ്രതിനിധികളായി പങ്കെടുത്തവരൊക്കെ വേറെ ഉണ്ടായിരുന്നു, ഈശ്വര നിയോഗത്താൽ അവിടെ എത്തിച്ചേരുകയും അദ്ദേഹത്തിന് സംസാരിക്കാൻ അവസരം കിട്ടുകയും ചെയ്തത്. ഇവിടെ സൂചിപ്പിക്കുന്നത് രണ്ട് കാര്യമാണ്. ഈ മതമഹാസമ്മേളനം കണ്ടുപിടിച്ചത് ഭാരതം എന്ന മഹത്തായ രാഷ്ട്രത്തെ അന്വേഷിച്ച് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ആ രാഷ്ട്രത്തിലേക്കൊരു വഴി അന്വേഷിച്ചു വന്ന കൊളംബസിന്റെ പരിശ്രമമാണ് ഈ മതമഹാസമ്മേളനത്തിലും ഗ്രേറ്റ് കൊളംബിയൻ എക്സ്പോസിഷനും കാരണം എന്ന് സൂചിപ്പിക്കാനാണ്. ഭാരതത്തിന്റെ മഹത്വം വിളിച്ചോതുന്ന സംഭവത്തിൽ നിന്ന് ആരംഭിച്ച ആ പരിപാടി അവസാനിച്ചതും ഭാരതത്തിന്റെ മഹത്വം വിളിച്ചോതിക്കൊണ്ടാണ്. അവിടെ നടന്ന നൂറ്റി തൊണ്ണൂറ്റി നാല് പ്രസംഗങ്ങളിൽ നൂറ്റി അമ്പത്തി രണ്ടെണ്ണവും ക്രിസ്ത്യാനിറ്റിയെ ബേസ് ചെയ്തുകൊണ്ടുള്ളതായിരുന്നു. അവിടെയാണ് വിവേകാനന്ദ സ്വാമിജിക്ക് തുടക്ക ദിവസം തന്നെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ പതിനൊന്നിന് അഞ്ച് മിനിറ്റ് സമയം കിട്ടുന്നത്. ആ സമയം കൊണ്ട് അദ്ദേഹം ഭാരതത്തിന്റെ മഹത്വം വീണ്ടും ലോകത്തിന് വെളിവാക്കി കൊടുത്തു. പിന്നീട് സ്വാമിജിക്ക് ദിവസം കിട്ടുന്നത് പതിനഞ്ചാം തീയതിയാ. പതിനൊന്നാം തീയതിക്ക് ശേഷം സ്വാമിജിക്ക് ആ സമയം കൊടുക്കാൻ അവർ നിർബന്ധിതരാവുകയായിരുന്നു. വിരസമായ സമ്മേളനത്തിലെ പ്രസംഗങ്ങൾ കേട്ട് മടുത്തു നിന്നിരുന്ന ജനങ്ങളെ ഹാളിലേക്കൊന്ന് അടുപ്പിക്കാൻ വേണ്ടി അവർ അനൗൺസ് ചെയ്യുമായിരുന്നു, ഇന്ന് ഈ സെഷന്റെ അവസാനം ഭാരതത്തിൽ നിന്നുള്ള വി കാനന്ദ നിങ്ങളോട് അഞ്ചു മിനിറ്റ് സംസാരിക്കും. നമ്മളൊക്കെ കല്യാണത്തിന് പോയി കഴിഞ്ഞാൽ ഒന്നാമത്തെ പന്തിയിൽ ഊണ് കഴിക്കാൻ വേണ്ടി താലി കെട്ടി കഴിഞ്ഞാൽ കാണിക്കുന്ന ഒരു പരാക്രമമുണ്ട്. ഇതുപോലുള്ള പരാക്രമമാണ് അന്ന് അവിടെ കേൾവിക്കാരായി വന്ന ആളുകൾ കാണിച്ചിരുന്നത് എന്ന് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ പറയുന്നത് മറ്റൊന്നുമല്ല, ഭാരതത്തിന്റെ മഹത്വത്തിൽ നിന്ന് ആരംഭിച്ച അന്വേഷണമാണ് അമേരിക്കയുടെ കണ്ടുപിടുത്തത്തിന് കാരണമായത്. അതിൻ്റെ നാനൂറാം വാർഷികത്തിൽ അവർ നടത്തിയ മതമഹാസമ്മേളനവും ഭാരതത്തിന്റെ മഹത്വം ഉദ്ഘോഷിക്കുന്നതായി ഈ ചരിത്ര സംഭവങ്ങളെല്ലാം നാം ഓരോരുത്തരും കൃത്യമായി അറിയേണ്ടത് ആവശ്യമാണെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.